തമിഴ്നാട് പിച്ചപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നാഗവല്ലിയുടെയും പൊന്നുസ്വാമിയുടെയും മകളായ വിനീത എന്ന് പറയുന്ന പെൺകുട്ടിക്ക് നല്ലോണം പഠിക്കണമെന്ന ആഗ്രഹത്തോടെയായിരുന്നു വളർന്നു വന്നത്. അങ്ങനെയുള്ള പ്ലസ് ടു കാല പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും കൂടി ചേർന്നുകൊണ്ട് തന്നെ വിനീതയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കല്യാണാലോചന നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ അച്ഛനോടും അമ്മയോടും വിനീത പറഞ്ഞത്, എനിക്ക് നിങ്ങൾ ഇപ്പോൾ കല്യാണാലോചനയും കാര്യങ്ങളൊന്നും നടത്തിക്കൊണ്ട് വരണ്ട, എനിക്ക് പഠിച്ച് നല്ലൊരു ജോലി കിട്ടിയതിന് ശേഷം മാത്രം മതി വിവാഹം എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിനീത നല്ലൊരു ഡിപ്ലോമ കോഴ്സ് തപ്പിയിറങ്ങുകയും പിന്നീട് ഡിപ്ലോമ കോഴ്സിന് ചേരുകയും ചെയ്തു. ഇവരെ ഫാമിലി നോക്കുകയാണെങ്കിൽ വളരെയധികം താഴേക്കിടയിൽ നിൽക്കുന്ന ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെ അച്ഛൻക്കും അമ്മക്കും വിനീതയെ ഇത്തരത്തിൽ തന്നെ ഡിപ്ലോമ കോഴ്സിന് വിട്ട് പഠിപ്പിക്കാനുള്ള പണം കണ്ടെത്തുക എന്ന കാര്യം അവർക്ക് പെട്ടെന്ന് നടക്കാത്ത കാര്യമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ വിനീത ക്ലാസ്സില്ലാത്ത സമയങ്ങളിൽ ഇവൾ ഇത്തരത്തിൽ തന്നെ ഒരു പാർട്ട് ടൈം ജോബിന് പോവാറുണ്ടായിരുന്നു, അടുത്തുള്ളൊരു ഫാമിൽ തന്നെ. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി അമ്പലത്തിൽ ഉത്സവം വരുന്നത്. അന്നേ ദിവസം രാവിലെ പോയിട്ട് അച്ഛനോടും അമ്മയോടും വിനീത പറയുകയാണ്, ഇന്നേ ദിവസം ഞങ്ങൾ ജോലി സ്ഥലത്തുള്ള ഫ്രണ്ട്സ് എല്ലാം ചേർന്നുകൊണ്ട് തന്നെ അമ്പലത്തിലെ ഉത്സവത്തിന് പോകും, അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിലോട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റാകുമെന്നായിരുന്നു അച്ഛനോടും അമ്മയോടും പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൽ നിന്നും വിനീത വിനീതയുടെ സൈക്കിളെടുത്ത് ജോലിക്ക് പോവുകയാണ്. അതിനുശേഷം രാത്രി പത്ത് മണിയായിട്ട് വിനീത വീട്ടിൽ വരാത്തത് കൊണ്ട് തന്നെ അച്ഛനും അമ്മയും ടെൻഷനായത് കൊണ്ട് തന്നെ നേരെ ജോലി സ്ഥലത്തോട്ട് പോയി അന്വേഷിക്കുകയാണ്. ജോലി സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോഴാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്, വിനീത അമ്പലത്തിൽ ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിനീതയും ഇവിടെയുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് തന്നെ അഞ്ചു മണിക്ക് തന്നെ അവർ ഇവിടുന്ന് പോയായിരുന്നല്ലോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം വിനീതയുടെ കൂട്ടത്തിൽ പോയ കൂട്ടുകാരികളെ അവിടെ നിന്നും അവിടെയുള്ള ആളുകൾ വിളിച്ചു നോക്കിയാണ്. അവിടെയുള്ള ആളുകൾ വിളിച്ചതിന് ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും പക്കൽ ഫോൺ കൊടുക്കുകയും ചെയ്തു. ഈ അച്ഛനും അമ്മയും ചോദിച്ച ടൈമിൽ പറഞ്ഞത്, അതായത് ഇവർ ഉത്സവത്തിൻ്റെ അവിടെ നിന്നും ഏഴ് മണിക്ക് തന്നെ എല്ലാവരും വീട്ടിലോട്ട് തിരിച്ചു പോവുകയും ചെയ്തു, ആ കൂട്ടത്തിൽ വിനീതയും ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അച്ഛനും അമ്മയും ചേർന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഉത്സവം നടക്കുന്ന അമ്പലത്തിലോട്ട് പോവുകയാണ്. ഈ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വയലിൻ്റെ പക്കലെത്തിയപ്പോൾ ഈ വിനീത് ഓടിച്ചു കൊണ്ടുപോയ സൈക്കിൾ അവിടെ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു വെറ്റില ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ ഇറങ്ങിയും കൊണ്ട് ഈ അച്ഛനും അമ്മയും കൂടി തപ്പാൻ വേണ്ടി തുടങ്ങിയാണ്. അപ്പോഴാണ് ഈ അച്ഛനും അമ്മയും കൂടി ചേർന്ന് തന്നെ ചിന്തിക്കുന്നത് ആ വെറ്റില ഫാക്ടറിയുടെ അകത്ത് പോയി തപ്പിയാലോ എന്ന്. അകത്ത് പോയി തപ്പിയപ്പോഴാണ് ഒരിക്കലും ഒരു അച്ഛനും അമ്മയും നേരിട്ട് കാണാൻ പറ്റാത്ത രീതിയിൽ ദേഹത്തൊന്നും ഡ്രസ്സൊന്നുമില്ലാതെ ബ്രൂട്ടലായി വിനീതയെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയ രീതിയിൽ ഈ അച്ഛനും അമ്മയും കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരെ വിളിച്ച് പറയുകയും ചെയ്തു. അതിനുശേഷം പോലീസുകാർ വരികയും പിന്നീട് അവിടെ രാജേശ്വരി I P എസിൻ്റെ കീഴിലുള്ള പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് പന്ത്രണ്ടോളം എവിഡൻസുകളാണ് കിട്ടിയത്. ഗ്ലാസ്, അതുപോലെ തന്നെ മദ്യക്കുപ്പി, നൈലോൺ കയറ്, അതുപോലെ തന്നെ അവിടെ നിന്നും ഇത്തരത്തിൽ തന്നെ ഒരു മെഴുകുതിരി കണ്ടുപിടിച്ചു. അങ്ങനെ പലതരത്തിൽ തന്നെ പോലീസുകാർക്ക് കിട്ടിയത് പന്ത്രണ്ടോളം എവിഡൻസാണ്. ആ കൂട്ടത്തിൽ പോലീസുകാർക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് പ്രതിന്റെ എന്ന് സംശയിക്കപ്പെടുന്ന ഒരു ഫിംഗർ പ്രിന്റും അതുപോലെ തന്നെ വിനീതയുടെ ബ്ലഡ് സാമ്പിൾ അല്ലാത്ത മറ്റൊരു ബ്ലഡ് സാമ്പിളും കൂടി പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഉത്സവത്തിന് വന്ന ആളുകളിൽ ഏതെങ്കിലും ആളാണെങ്കിൽ വിനീതയെ കൊലപാതകം ചെയ്തതെങ്കിൽ പോലീസുകാർക്ക് ഈ കൊലയാളിയെ കണ്ടുപിടിക്കുക എന്ന കാര്യം പെട്ടെന്ന് നടക്കാത്ത കാര്യമാണ്. അതായത് ഈ ഉത്സവത്തിന് വരുന്ന ആളുകൾ അധികവും പുറത്തുള്ള ആളുകളായിരിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ പുറത്തുള്ള ആളുകളെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് കഴിയില്ല. ഇത്തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. അവിടുത്തെ ഒരു പാല് വിൽക്കുന്ന മുരുകേശൻ എന്ന് പറയുന്ന ഒരാൾ രാജേശ്വരി I P എസിൻ്റെ അടുത്ത് പോയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഏകദേശം എട്ട് മണിയായ സമയത്ത് ഞാൻ ഇവിടെ നിന്ന് പാല് കൊടുത്തതിന് ശേഷം വീട്ടിലോട്ട് പോവുകയായിരുന്നു. വീട്ടിലോട്ട് പോകുന്ന ടൈമിന് ഒരുത്തനെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു. ഇവൻ അധികം ടെൻഷനായിട്ടാണ് ഉണ്ടായിരുന്നത്. അവൻ മദ്യപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നീ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അവൻ ആദ്യം പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് നിന്ന് തെന്നി മാറാനാണ് ശ്രമിച്ചത്. അതിനുശേഷം അവനെ പിടിച്ച് ഞാൻ ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞത് ഞാൻ ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിന് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്ന് പോവുകയാണ് ചെയ്തത് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പാൽക്കാരൻ പറഞ്ഞ രീതിയിലെല്ലാം വെച്ചുകൊണ്ട് തന്നെ നേരെ പോയി രേഖാചിത്രം കാര്യങ്ങളൊക്കെ രാജേശ്വരി I P എസും ടീമും വരക്കുകയും ചെയ്തു. അതിനുശേഷം രാജേശ്വരി I P എസും ടീമും കൂടിയിട്ട് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വരികയാണ്. അതിനുശേഷമാണ് പോലീസുകാർക്ക് മനസ്സിലായ രാമചന്ദ്രൻ എന്ന് പറയുന്ന കൊടും ക്രിമിനലാണ് ഇവനെന്ന്. ഇവൻ്റെ പണി എന്ന് പറയുന്നത് ബൈക്ക് മോഷണമാണ്. ഇവൻ ജയിലിൽ നിന്നും ഇപ്പോൾ പരോളിൽ ഇറങ്ങി വന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ രാമചന്ദ്രനെ അന്വേഷിക്കുകയും പിന്നീട് രാമചന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രാമചന്ദ്രനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ക്വസ്റ്റ്യനിങ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവൻ പറഞ്ഞത് ഞാൻ ആ ഉത്സവത്തിന് വന്നിട്ടേ ഇല്ല എന്നാണ്. പോലീസുകാർ ചോദ്യം ചെയ്യേണ്ട രീതിയിൽ തന്നെ അങ്ങ് ചോദ്യം ചെയ്തതിന് ശേഷമാണ് രാമചന്ദ്രൻ ഉള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതായത് ആ വയലിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇവൻ മദ്യപിക്കാനുള്ള സാധനങ്ങൾ മുഴുവൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ വയലിലോട്ട് ഇറങ്ങിയതിന് ശേഷം മെഴുകുതിരി അവിടെ കത്തിക്കുകയും പിന്നീട് അവിടെ നിന്ന് ഇവൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ മദ്യപിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. ആ സമയത്താണ് വിനീത ആ സ്ഥലത്ത് കൂടെ തന്നെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുന്നത് ഇവൻ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിനീതയുടെ പക്കൽ പോയി ചോദിക്കുകയാണ്, ഞാൻ ആ വെത്തില ഫാക്ടറിയിൽ നിന്നും വെത്തിലെടുക്കാൻ വന്ന ആളാണ്, അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതൊക്കെ കൊണ്ട് തന്നെ ആ വെത്തിലൊന്ന് ഏറ്റി എൻ്റെ തലയിൽ വെച്ച് തരാമോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിനീതയെ ആ വെത്തില ഫാക്ടറിയുടെ അകത്തോട്ട് വിളിച്ചു കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ഇവൻ്റെ പക്കലുള്ള കത്തി വെച്ചുകൊണ്ട് തന്നെ വിനീതയെ ഭീഷണിപ്പെടുത്തുകയും പിന്നീട് അവിടെ നിന്ന് റേപ്പ് ചെയ്യുകയും ചെയ്യുകയാണ്. റേപ്പ് ചെയ്തതിന് ശേഷം അവിടെ നിന്നുമുള്ള ഒരു നൈലോൺ കയറ് വെച്ച് വിനീതയുടെ കഴുത്ത് മുറുക്കി അവളെ അവിടെ വെച്ച് കൊലപാതകം ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു രാജേശ്വരി I P എസിനും ടീമിൻ്റെയും പക്കൽ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാജേശ്വരി I P എസും ടീമും ചേർന്നുകൊണ്ട് തന്നെ ഇവനിക്ക് കിട്ടാൻ പറ്റുന്ന പരമാവധി ശിക്ഷയായ ജീവപര്യന്തം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്നുള്ള പ്രതീക്ഷയോടെ signing off, it's me Afrad.